നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. അഭൗമമായ സുഗന്ധം പടർത്തിയ മനോഹരമായ ഒരു പൂവിൻ്റെ കൊഴിയലിനോടാണ് ശോഭയുടെ മരണം നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുക. ശോഭ എന്ന നടിയെക്കുറിച്ച് പറയുമ്പോൾ പഴയ തലമുറയിലുള്ള ആളുകൾക്ക് കൃത്യമായി അതിനെ അടയാളപ്പെടുത്താനാകും. ഈ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു പക്ഷേ അവരുടെ മുന്നിൽ അന്യമായേക്കാം. പക്ഷേ ശോഭ ഉണർത്തിയ ഓളവും ചലച്ചിത്ര രംഗത്തേക്കുള്ള അവരുടെ പ്രവേശനം സൃഷ്ടിച്ച തിരയിളക്കവുമെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ നിലകൊള്ളും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 1980 മെയ് 1-ന് 17-ാം വയസ്സിൽ അവർ ആത്മഹത്യ ചെയ്തു എന്നതാണ് ഈ ചരിത്ര നിയോഗത്തിൻ്റെ ഒരു ദുരനുഭവമായി നമ്മൾക്ക് കണക്കാക്കാൻ കഴിയുക. പ്രതിഭയുടെ മികവിൽ അവരെത്തിപ്പെട്ട ഉയരങ്ങൾ സമാനതകളില്ലാത്തായിരുന്നു. 17 വയസ്സ് എന്ന് പറയുന്ന പ്രായത്തിനുള്ളിൽ ചലച്ചിത്ര ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ദേശീയ പുരസ്കാരം എന്നത് ഉർവശി അവാർഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ നിന്ന് തന്നെ അവരുടെ അഭിനയ രംഗത്തെ മികവ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ആ അഭിനയ യാത്ര തീർച്ചയായിട്ടും ഒരു ഇതിഹാസ തുല്യമായിരുന്നു, സമാനതകളില്ലാത്തായിരുന്നു. ശോഭയെപ്പോലെ ശോഭ മാത്രം. 1962 സെപ്റ്റംബർ 23-നായിരുന്നു അവരുടെ ജനനം. 1950 നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മെയ് 1-ന് അവർ മരണപ്പെടുകയുണ്ടായി. മരണപ്പെടുക എന്ന് പറയുമ്പോൾ അത് ആത്മഹത്യയാണ് എന്ന് ഒരു പക്ഷം, കൊലപാതകമാണ് എന്നത് മറ്റൊരു പക്ഷം. അത് ഇന്നും എന്താണ് സംഭവിച്ചതെന്ന് തെളിയിക്കുവാൻ നമ്മുടെ കുറ്റാന്വേഷകർക്ക് കഴിഞ്ഞില്ല എന്നതും ഒരു ദുഃഖസത്യമായി അവശേഷിക്കുകയാണ്. KP മേനോൻ്റെയും അഭിനേത്രിയായിരുന്ന പ്രേമയുടെയും മകളായിട്ടാണ് അവർ ജനിക്കുകയുണ്ടായത്. അവരുടെ മുഴുവൻ പേര് മഹാലക്ഷ്മി മേനോൻ എന്നായിരുന്നു. അത് തുടക്കത്തിലെ പേരായിരുന്നു. പിന്നീട് അവർ നായികയായി പ്രവേശനം ലഭിക്കുമ്പോഴാണ് അവരുടെ പേര് പിന്നീട് ശോഭ എന്നായി മാറുന്നത്. കുടുംബത്തിൻ്റെ താല്പര്യത്തോടൊപ്പം ചലച്ചിത്ര പ്രവർത്തകരുടെയും കൂടി താല്പര്യം പരിഗണിച്ചുകൊണ്ടാണ് അപ്രകാരം ഒരു പേരിലേക്ക് അവർ മാറുകയുണ്ടായത്.
ചരിത്രം തുടങ്ങുന്ന ഇപ്രകാരമാണ്. JP Chandrabhanu സംവിധാനം ചെയ്ത തട്ടുങ്കൾ തിരക്കപ്പെടും എന്ന ഒരു തമിഴ് ചലച്ചിത്രത്തിൽ 4-ാം വയസ്സിൽ ബാലതാരമായിട്ടായിരുന്നു അവരുടെ ആരംഭം. അതിനുശേഷം പിന്നീട് അവർ ബാലതാരമായി അഭിനയിക്കുന്നത് മലയാളത്തിലാണ്. മലയാളത്തിൽ ഉദ്യോഗസ്ഥ എന്ന ചിത്രത്തിൽ ബാലതാരമായി അവതരിക്കുന്നു. ഉമ്മറിൻ്റെ മകളായിട്ടായിരുന്നു അവർ അഭിനയിക്കുകയുണ്ടായത്. മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു ആ ഉദ്യോഗസ്ഥ എന്ന് പറയുന്ന ചിത്രം. ആ ചിത്രം വലിയ വിജയമായിരുന്നു. നായികയായിട്ട് അഭിനയിക്കുന്നത് മലയാളത്തിലാണ്. ഉത്തരാണ്ട് രാത്രി എന്ന മലയാള ചലച്ചിത്രത്തിൽ ശോഭ ആദ്യ നായികയായിട്ട് വരുന്നുണ്ട്. ബാലനമേനായിരുന്ന ചിത്രം സംവിധാനം ചെയ്യുകയുണ്ടായത്. 14 വയസ്സായിരുന്നു ആ കാലഘട്ടത്തിൽ അവർക്ക് പ്രായം. ഈ പറയുന്ന ചലച്ചിത്രങ്ങളിൽ, ഈ പറയുന്ന കാലഘട്ടത്തിനുള്ളിൽ അവർ ഏകദേശം 75ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി. ഈ പറയുന്ന 4 വയസ്സ് മുതൽ 17 വയസ്സുള്ള കാലഘട്ടത്തിൽ അവർ 75ഓളം ചിത്രങ്ങളാണ് അഭിനയിക്കേണ്ടത്. ഈ 75ഓളം ചിത്രങ്ങളിൽ ബഹുഭൂരിപക്ഷം ചിത്രങ്ങളും വേണമെങ്കിൽ അവർ ബാലതാരമായി അഭിനയിച്ചാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ ബാലതാരമായി അഭിനയിച്ചതിന് ശേഷം വരുന്ന നായിക കഥാപാത്രങ്ങൾ, അവരുടെ നായിക കഥാപാത്രങ്ങളെല്ലാം തന്നെ വ്യത്യസ്ത തുറകളിൽ നിറഞ്ഞാടുന്ന, ഏവരുടെയും മനസ്സിൽ സൂക്ഷിക്കപ്പെടാവുന്ന രീതിയിലുള്ള താരബിംബങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ ബാലതാരമായി അഭിനയിക്കേണ്ട, പ്രധാനമായി അഭിനയിക്കേണ്ടത് മലയാളത്തിലും തമിഴിലുമായിരുന്നു. പക്ഷേ മലയാളത്തിലും തമിഴിലും സജീവമായി ഒരു ബാലതാരമായി അഭിനയിച്ച ശേഷം പിന്നീടുള്ള കാലഘട്ടത്തിൽ അവർ ഒരു ബാലനടിയിൽ നിന്നും വളർന്ന് ഒരു നായികാ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ അഭിനയിക്കുന്ന ഒരു കാലഘട്ടമായുള്ള തമിഴിലും മലയാളത്തിലും കന്നഡയിലും തെലുങ്കിലും അവർ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തു എന്നതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അതിൽ മലയാളത്തിലായിരുന്നു കൂടുതൽ, അതിന് പുറകിലായിരുന്നു തമിഴിലുണ്ടായിരുന്നത്. പക്ഷേ തമിഴ് ചലച്ചിത്ര ലോകത്ത് നിന്നാണ് അവർക്ക് ദേശീയ പുരസ്കാരം അവർക്ക് ലഭിക്കുകയുണ്ടായത്. പശി എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു അവർക്ക് ഈ ചലച്ചിത്ര ദേശീയ പുരസ്കാരം അവർക്ക് ലഭിക്കുകയുണ്ടായത്. ഈ പറയുന്ന ചലച്ചിത്രത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവിതാംകൂർ സഹോദരിമാരിൽ ലളിത നിർമ്മിച്ച ചിത്രമായിരുന്നു അത്. ദുരൈ ആയിരുന്നു അതിൻ്റെ സംവിധാനം നിർവഹിക്കുകയുണ്ടായത്. ഈ പശി എന്ന ചിത്രത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുമ്പോൾ, ആ പശി എന്ന ചിത്രം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ചേരി പ്രദേശത്തെ ആളുകളെ ഉൾക്കൊണ്ടുകൊണ്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആ വിശപ്പിൻ്റെ പ്രാധാന്യം, പശി എന്ന് പറയുന്ന വിശപ്പിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു കഥാപരിസരത്തിൽ നിന്നുകൊണ്ട് സൃഷ്ടിച്ച ഒരു ചലച്ചിത്രമായിരുന്നു അത്. അവിടെ ചേരിയിൽ വസിക്കുന്നൊരു കുട്ടിയായി, ഒരു പെൺകുട്ടിയായി ജീവിക്കുമ്പോൾ അവർ ജീവിതത്തിൽ അത് ആ ഒരു കഥാപാത്രമായി പകർന്നാടുകയായിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. അതുവരെയുള്ള ചലച്ചിത്ര സങ്കല്പങ്ങളിലുള്ള നായികമാർ എപ്രകാരം ഉണ്ടാകണം എന്നതിനെക്കുറിച്ച് തികച്ചും വ്യത്യസ്ത ശാരീരിക രൂപത്തിലായിരുന്നു ശോഭ അഭിനയരംഗത്തേക്ക് കയറി വരുന്നത്.
ആ കാലഘട്ടത്തിൽ പലപ്പോഴും മാദക സൗന്ദര്യം അവർക്കുണ്ടായിരുന്നില്ല, അംഗസൗഷ്ഠോ പറയത്തക്ക അംഗസൗഷ്ഠോ അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ കൊലുന്നനെയുള്ളൊരു പെൺകുട്ടി. പക്ഷേ അവർ അഭിനയിക്കുമ്പോൾ അവർ ജീവിതത്തിലേക്ക് ആ കഥാപാത്രമായി കൃത്യമായി അടയാളപ്പെടുത്തുകയും സംവിധായകന്റെ മനസ്സിലുള്ള കഥാപാത്രത്തിന്റെ അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയം കാഴ്ചവെക്കാൻ അവർ കഴിഞ്ഞു എന്നിടത്താണ് ശോഭ അവരുടെ അഭിനയ മുഹൂർത്തങ്ങൾ വിരിയിച്ചിരുന്നത്. പ്രത്യേകിച്ചും അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ജന്മസിദ്ധമായിട്ടുള്ള കഴിവായി തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. അപ്പോൾ നിറത്തിന്റെ തിളക്കവും അംഗലാവണ്യവുമാണ് പലപ്പോഴും ഈ ചലച്ചിത്ര ലോകത്തേക്ക് ആ കാലഘട്ടത്തിലേക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു അഭിനയ മികവിലേക്കുള്ള അല്ലെങ്കിൽ അഭിനയ രീതിയിലേക്കുള്ള അല്ലെങ്കിൽ അഭിനയ രീതിയിൽ പ്രവേശിക്കുവാനുള്ളൊരു ചവിട്ടുപടിയായി കണ്ടിരുന്നത്. പക്ഷേ അത് അവർക്കുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പക്ഷേ അവരെ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നു. നമ്മുടെ സഹോദരിയായി, നമ്മുടെ മകളായി, നമ്മുടെ ഒരു അയൽ വീട്ടുകാരിയായി, അയൽ വീട്ടിലെ പെൺകുട്ടിയായി ഒക്കെ തന്നെ നമ്മൾ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നു എന്നതാണ് അവർ സൃഷ്ടിച്ച അഭിനയ മുഹൂർത്തങ്ങളുടെ സവിശേഷത എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു നോട്ടത്തിലും ഭാവത്തിലും മാറി മറിഞ്ഞുകൊണ്ടുള്ള ഒരു അഭിനയശൈലി, നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന കവിത പോലെ മനോഹരിയായ ഒരു പെൺകുട്ടി വേണമെങ്കിൽ നമുക്കവരെ കാണാൻ കഴിയും. അതുവരെയുള്ള കാഴ്ചപ്പാടുകളെ മുഴുവൻ, ഒരു നായികാ സങ്കല്പത്തെ മുഴുവൻ വെളിയിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടായിരുന്നു അവരുടെ രംഗപ്രവേശം എന്നത് കൂടി നമ്മൾ പറയേണ്ടത്. വശ്യതയൊന്നും ഒരു ചലച്ചിത്രത്തിന് വേണ്ടതല്ല എന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു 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 സ്വീകാര്യത സാധാരണക്കാർക്ക് നൽകുവാൻ അവർ കഴിഞ്ഞു എന്നത് കൂടി അവരെ സവിശേഷതയെ കാണേണ്ടതുണ്ട്. സുന്ദരി നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ എന്ന് പാടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ശോഭയുടെ മുഖം ഇങ്ങോട്ട് തെളിഞ്ഞു വരും. ഇന്നും ആ ഗാനം നമ്മുടെ മനസ്സിലെ, പ്രത്യേകിച്ചും ഒരു കഴിഞ്ഞ തലമുറയിലുള്ളവരുടെ മനസ്സിലെ അതിതീവ്രമായിട്ടുള്ള ഭാവ നൊമ്പരങ്ങൾ പകർത്തുന്ന ഒരു ഗാനമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റ് ശ്രദ്ധേയമായ ചലച്ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ശാലിനി എൻ്റെ കൂട്ടുകാരി, ആ ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്ന ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഗാനം നിലകൊള്ളുന്നത്. അതുപോലെ രണ്ട് പെൺകുട്ടികൾ, ഉൾക്കടൽ, ഏകാകിനി, വയനാടൻ തമ്പാൻ, ദ്വീപ് തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അവർ നായിക വേഷങ്ങൾ അവർ അതിഗംഭീരമായി നിറഞ്ഞാടി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ അഭിനയം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സവിശേഷത, പ്രത്യേകിച്ചും അവർക്കൊരു പ്രത്യേക ഒരു ചലച്ചിത്ര സ്കൂളുകളിൽ പോയി പഠനം നടത്തുവാനുള്ളൊരു സമയമോ സന്ദർഭമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. ആ കാലഘട്ടവും അതിന് ചേർന്നായിരുന്നില്ല. പക്ഷേ അവരുടെ ജൈവികമായിട്ടുള്ള ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകളുടെ ഒരു പ്രതിഫലനം മാത്രമായിരുന്നു അവരുടെ അഭിനയം എന്ന് പറയുമ്പോഴാണ് അവരുടെ ഏറ്റവും സവിശേഷമായിട്ടുള്ള അഭിനയ കലയുടെ അവരുടെ കഴിവ് നമുക്ക് പ്രകടമാക്കുക. പക്ഷേ അവരുടെ ജീവിതം ഇപ്രകാരമൊക്കെ ചലച്ചിത്ര രംഗത്ത് നിറഞ്ഞാടുമ്പോഴും ഒരു ആത്മഹത്യയിലേക്ക് അവർ കടന്നു ചെല്ലണമെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന ചില വിഷമതകൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. പൊതുവെ പുറമേക്ക് അവരെ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഏവരോടും വളരെ സ്നേഹത്തോടും വിനയത്തോടും പെരുമാറുന്നൊരു കുട്ടിയായിരുന്നു. മറ്റുള്ളവരെ നല്ല രീതിയിൽ ഇടപെടുന്നൊരു കുട്ടിയായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ച് ഒരു വിഷാദഭാവം അവരെ മനസ്സിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. സ്വാഭാവികമായിട്ടുള്ള മരണത്തെക്കുറിച്ചുള്ള വിവാദം ഇന്നും കെട്ടടങ്ങിയിട്ടില്ലെങ്കിൽ പോലും അവസാന ഒരു നിരൂപണ രീതിയിൽ നമ്മൾ കാണുന്നത് അവരുടെ ആത്മഹത്യ തന്നെയാണ് സംഭവിച്ചത് എന്നാണ്. അതിനുള്ള കാരണങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ബാലു മഹേന്ദ്രയുമായിട്ടുള്ള, ബാലു മഹേന്ദ്ര വളരെ ശ്രദ്ധേയനായിട്ടുള്ള ഛായാഗ്രാഹകനാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ശ്രദ്ധേയനായിട്ടുള്ള സംവിധായകനാണ്. പക്ഷേ അദ്ദേഹമായിട്ടായിരുന്നു അവരുടെ വിവാഹം. ഇവർ തമ്മിലുള്ള പ്രായ വ്യത്യാസങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഈ അവർ തമ്മിലുള്ള പ്രായവ്യത്യാസം നിലനിൽക്കുന്ന ആ ഒരു ഘട്ടത്തിൽ ഇപ്രകാരം ഒരു വിവാഹം കഴിക്കപ്പെടുന്നു. ആ വിവാഹം കഴിച്ചതിന് ശേഷം പിന്നീട് അവർക്ക് മുൻ ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അതിൽ കുട്ടിയുണ്ടായിരുന്നു എന്ന കാര്യം ശോഭ പിന്നീട് മാത്രമാണ് അറിയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അവരെ വലിയ രീതിയിൽ ദുഃഖിപ്പിക്കുകയുണ്ടായി. എന്നിരുന്നാൽ പോലും അവർ അതുമായി സഹകരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം പഴയ ഭാര്യയുമായിട്ടും മകനുമായിട്ടുള്ള ബന്ധം ഒട്ടും നിലനിർത്തുന്ന കാര്യത്തിൽ, ബാലുമഹേന്ദ്ര നിലനിർത്തുന്ന കാര്യത്തിൽ അവർക്കത് ഒരു കാരണവശാലും ആശാസ്യമായിരുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ 39 വയസ്സിലാണ് ബാലു, അതുപോലെ തന്നെ 15 വയസ്സ് ഉള്ള സമയത്താണ് ശോഭയും പരസ്പരം വിവാഹിതരാകുന്നത്. അത് വിവാഹിതരായിട്ടുണ്ടോ അതോ വിവാഹിതരല്ലേ, ഒരുമിച്ച് ജീവിക്കൽ മാത്രമാണോ എന്ന കാര്യത്തിൽ പോലും സംശയം നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ആ കാലം അതിനെക്കുറിച്ച് വ്യത്യസ്ത ആളുകൾ പുലർത്തുന്നുണ്ട് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ചും ബാലു മഹേന്ദ്ര തൻ്റെ മകനെ കാണുവാൻ വേണ്ടി പോകുമ്പോൾ, തൻ്റെ മകനെ എന്ന് പറയുമ്പോൾ പഴയ ഭാര്യയുള്ള മകനെ കാണുവാൻ പോകുമ്പോൾ, പഴയ ഭാര്യയോ പുതിയ ഭാര്യയോ എന്നൊന്നും നമുക്കവിടെ വേർതിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. കാണുവാൻ പോകുന്നതിൽ ദുഃഖിതയായിട്ടാണ് ഇപ്രകാരം ഒരു ആത്മഹത്യ ചെയ്തത് എന്നാണ് അതിനെക്കുറിച്ച് അവസാനം അതിനെപ്പറ്റി കുറിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതാ കഥനം. പക്ഷെ ഒരു കാര്യത്തിൽ പല രീതിയിൽ പോലീസ് ബാലു മഹേന്ദ്രയെ ചോദ്യം ചെയ്ത് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഇത് സംബന്ധമായിട്ട് നടത്തുകയുണ്ടായി, തെളിവെടുപ്പുകൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇതിലൊന്നും തന്നെ ബാലു മഹേന്ദ്രയാണ് ഈ മരണത്തിന് പിന്നിലൊരു കൊലപാതകമാണോ എന്ന സംശയത്തെ ഒരു കാരണവശാലും സാധൂകരിക്കാൻ കഴിയുന്ന രീതിയിൽ തെളിവുകൾ ലഭ്യമായില്ല എന്നത് കൂടി ശ്രദ്ധേയമായ സംഗതിയാണ്. ബാലു മഹേന്ദ്രയും പിന്നീട് ദുഃഖിതനായിരുന്നു. പിന്നീട് 2 വർഷത്തിന് മൂന്നാം പിറ എന്ന ചലച്ചിത്രത്തിലൂടെ കമലഹാസൻ അഭിനയിച്ച മൂന്നാം പിറ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് പിന്നീട് അദ്ദേഹം പിന്നീട് കടന്നു വരുന്നത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ബാലു മഹേന്ദ്ര ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ ജീവിതവും അതിനോട് ബന്ധപ്പെട്ട സംഗതികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വളരെ KG ജോർജിൻ്റെ ഒരു ചലച്ചിത്രമായിരുന്നു ലേഖയുടെ മരണം ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്ന ചലച്ചിത്രം. ലേഖയുടെ മരണം ചലച്ചിത്രം എന്ന ഫ്ലാഷ് ബാക്ക് നിർമ്മിച്ചപ്പോൾ, സംവിധാനം ചെയ്തപ്പോൾ സ്വാഭാവികമായി KG ജോർജിനും ഇപ്രകാരമുള്ള വിമർശനം നേരിടേണ്ടി വന്നു. തൻ്റെ സുഹൃത്തായ ബാലു മഹേന്ദ്രയെ വെള്ള പൂശുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരമുള്ള ചലച്ചിത്രം സംവിധാനം ചെയ്ത് എന്ന രീതിയിലുള്ള ഇന്നസെൻ്റാണ് അത് നിർമ്മിക്കുകയുണ്ടായത്. അപ്രകാരമുള്ള വലിയ രീതിയിലുള്ള ഒരു ആരോപണം അദ്ദേഹത്തിന് നേരിടേണ്ടി വരികയുണ്ടായി. ഇതൊക്കെയായിരുന്നു ആ കാലഘട്ടവുമായി ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട കഥകൾ. ഒരുപക്ഷെ അവർ ആ കാലഘട്ടത്തിൽ മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് കാലങ്ങളോളം നിറഞ്ഞാടുന്ന ഒരു നടിയെയാണ് നമുക്ക് ലഭിക്കുമായിരുന്നത്. അപ്രകാരം ഒരു വിലയിരുത്തലുകൾക്ക് പ്രസക്തി ഇല്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അവർ ഈ പറയുന്ന പ്രായത്തിനുള്ളിൽ നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട ബഷീർ ദേശീയ പുരസ്കാരമടക്കം ഒട്ടേറെ പുരസ്കാരങ്ങൾ അവർക്ക് നേടുവാൻ കഴിയുകയുണ്ടായി. 1971 മികച്ച ബാലതാരമായിട്ട് മലയാളം അവരെ തിരഞ്ഞെടുക്കുകയുണ്ടായി. 1970 മികച്ച സഹനടിക്കുള്ള പുരസ്കാരം അവർക്ക് ലഭിക്കുകയുണ്ടായി. ഓർമ്മകൾ മരിക്കുമോ എന്ന ചലച്ചിത്രത്തിലായിരുന്നു അവർക്ക് അപ്രകാരം പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. 1970 മികച്ച നടിക്കുള്ള പുരസ്കാരം അത് ബന്ധനം, എൻ്റെ നീലാകാശം എന്ന ചലച്ചിത്രങ്ങൾക്കാണ് അവർക്ക് ലഭിക്കുകയുണ്ടായത്. അങ്ങനെ അപ്രകാരം ഈ പറയുന്ന മലയാളത്തിൽ നിന്ന് മികച്ച താരം, മികച്ച ബാലതാരം, മികച്ച സഹനടി, മികച്ച നടി എന്ന് പറയുന്ന പുരസ്കാരങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നത് കൂടി നമുക്കറിയാം. മലയാളം ഫിലിം മലയാളം ആ കാലത്തെ സിനിമ വ്യവസായ രംഗം തീർച്ചയായിട്ടും വലിയ മത്സരങ്ങൾക്ക്, പ്രത്യേകിച്ചും അഭിനയത്തിൻ്റെ കാര്യത്തിൽ വലിയ മത്സരങ്ങൾക്ക് ഇടവരുത്തിയിരുന്ന ഒരു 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 സംവിധാനമായിരുന്നു. അവിടെ അവർ ഇപ്രകാരമുള്ള പുരസ്കാരങ്ങൾ നേടിയെന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. അതുപോലെ തന്നെ 1979 പശി എന്ന് പറയുന്ന ചലച്ചിത്രത്തിലൂടെ അവർക്ക് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. അവർക്ക് ആ ചലച്ചിത്രത്തിൽ തന്നെ ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുന്നുണ്ട്. തമിഴിൽ നിന്ന് ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുന്നുണ്ട്. 1970 അപരാജിത എന്ന ചിത്രത്തിലൂടെ അവർക്ക് കന്നഡയിൽ നിന്ന് അപരിചിത എന്ന് പറയുന്ന ചിത്രത്തിൽ നിന്ന് കന്നഡയിൽ അവർക്ക് ഫിലിം ഫെയർ പുരസ്കാരം ലഭിക്കുന്നത് നമുക്ക് അതിനോടൊപ്പം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഫിലിം ഫെയർ പുരസ്കാരങ്ങൾ, ദേശീയ പുരസ്കാരം, സംസ്ഥാന പുരസ്കാരങ്ങൾ, ഇങ്ങനെ വ്യത്യസ്ത പുരസ്കാരങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ബാലു മഹേന്ദ്രയെ ബന്ധപ്പെട്ടുകൊണ്ട് അവർ സഹകരിച്ച ചിത്രങ്ങളൊന്ന് കോകില എന്ന് പറയുന്ന ഒരു കന്നഡ ചിത്രം, തമിഴിൽ മൂടുപനി എന്ന് പറയുന്ന മറ്റൊരു ചിത്രം, അഴിയാത്ത കോലങ്ങൾ എന്ന് പറയുന്ന മറ്റൊരു ചിത്രം. ഇപ്രകാരമുള്ള ചിത്രം ഒരു ഛായാഗ്രാഹകൻ എന്ന രീതിയിൽ നിന്ന് പിന്നീട് വളർന്ന് ബാലു മഹേന്ദ്ര ഒരു സംവിധായകനായപ്പോൾ ആ സംവിധായകൻ്റെ കണ്ണിലും മുടക്കി എന്നത് പ്രത്യേകിച്ചും ഈ പറയുന്ന ശോഭ എന്ന് പറയുന്ന നടിയെ തന്നെയായിരുന്നു. അതാണ് പിന്നീട് അവർ വിവാഹത്തിലും ബന്ധപ്പെട്ട സംഗതികളൊക്കെ കലാശിക്കുകയുണ്ടായത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വെച്ച് നോക്കുമ്പോഴാണ് ശോഭ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ നമുക്ക് സമ്പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുക എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബാലു മഹേന്ദ്രയുടെ ഭാര്യ എന്ന നിലയിൽ, അല്ലെങ്കിൽ വിവാഹം ചെയ്യാത്ത ഭാര്യ എന്ന നിലയിൽ നമുക്ക് തീർച്ചയില്ല, അങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴുള്ള അവരെ മരണം ഗ്രസിച്ചത് ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തിനുണ്ടായ വലിയ നഷ്ടമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. കഥാപാത്രങ്ങളെ അതിൻ്റെ മികവിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഒരു വലിയ നടിയായിരുന്നു അവർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേണമെങ്കിൽ നമുക്ക് ഉത്തരേന്ത്യൻ സിനിമകൾ പരിശോധിക്കുമ്പോൾ ജയബാദിയുടെ ഒരു അഭിനയ ശൈലിയായിരുന്നു ഇവർ ഉൾക്കൊണ്ടിരുന്നത് എന്നത് കൂടി നമ്മൾക്ക് ചേർന്ന് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഈ പറയുന്ന ബാലു മഹേന്ദ്രയ്ക്ക് അതിശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിച്ച അവരാണ് ഈ മരണത്തിന് കാരണക്കാരി എന്ന രീതിയിൽ അവരുടെ അമ്മ, പ്രത്യേകിച്ചും ശോഭയുടെ അമ്മ പ്രേമ അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയെങ്കിലും പിന്നീട് പ്രേമയും ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നത് ദുഃഖകരമായ ഒരു സംഗതിയായി മാറുകയുണ്ടായി. അപ്പോൾ ഒരു ശാലീന സുന്ദരി എന്ന രീതിയിൽ നിന്ന് വളർന്നുകൊണ്ട്, ഒരു സാധാരണ പെൺകുട്ടി യുടെ പ്രതിച്ഛായയിൽ നിന്നുകൊണ്ട്, ആ കാലഘട്ടത്തിലെ മുഴുവൻ വിഗ്രഹങ്ങളെയും ഭഞ്ജിച്ചുകൊണ്ട്, തൻ്റെ അഭിനയത്തിന് തനതായ രീതിയിലുള്ളൊരു ശൈലി സ്വയം ആർജിച്ചെടുത്തുകൊണ്ട്, സംവിധായകൻ്റെ മനസ്സിലേക്ക് കയറി നിന്നുകൊണ്ട് അഭിനയ പാത്ര സൃഷ്ടി നടത്തിക്കൊണ്ടൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു അഭിനേത്രിയായിരുന്നു അവരെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരുടെ ചലച്ചിത്രങ്ങൾ ഇന്നും നമ്മെ പ്രത്യേകിച്ചും ഒരു പഴയ ലോകത്തേക്ക്, നമ്മൾ ഒരു കാൽപ്പനിക ലോകത്തേക്ക് നയിക്കുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ അവരോളം കഴിവുള്ള ഒരു വ്യക്തി ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ അവർക്ക് നിറഞ്ഞാടുവാനുള്ള അവസരം നമുക്ക് സമ്പൂർണ്ണമായി ലഭിച്ചില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ചലച്ചിത്ര ലോകത്തെ സമ്പൂർണ്ണമായി അവർ കീഴടക്കും എന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അതിനിടം നൽകാതെ ഈശ്വരൻ അവരെ അതിനു മുന്നേ തന്നെ അവരുടെ ജീവിതയാനം അവസാനിപ്പിക്കുകയുണ്ടായത് എന്നത് കൂടി നമുക്കൊരു അത്യുക്തിയായി നമുക്ക് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. അത്രയും ഭാവനാസമ്പന്നയായ അഭിനയ ശൈലിയിൽ അനുഗ്രഹീതയായ ഒരു നടിയായിരുന്നു ശോഭ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഇന്നും ശോഭ നമ്മുടെ മനസ്സുകളിലുണ്ട് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിലാണ് അവർ ഇത്രയും പുരസ്കാരങ്ങൾ അവർ നേടുകയുണ്ടായത്. കൂടുതൽ കാലം അവർ ഈ മേഖലയിൽ നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ എത്രത്തോളം പുരസ്കാരങ്ങൾ അവർ നേടിയെടുക്കും, ഏതൊക്കെ മേഖലയിൽ അവർ എത്തും, ഏതൊക്കെ മേഖലയിൽ വിരാജിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മുടെ മനസ്സിൽ ഉത്തരമില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഒരു വിഷാദ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. വിഷാദ രോഗിയാണോ എന്ന കാര്യങ്ങളൊക്കെ വെറും അനുമാനങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന കാര്യങ്ങളാണ്. നമുക്കൊരാളെ അവർ വിഷാദ രോഗിയായിരുന്നു, ആത്മഹത്യ ചെയ്തോ ആണോ എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് നൽകുക സാധ്യമല്ല. ഒരു പക്ഷേ കൊലപാതകമായെങ്കിലോ നമുക്കറിയാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരം സാഹചര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ശോഭയുടെ നഷ്ടം ഒരു തീരാ നഷ്ടം തന്നെയായിരുന്നു ആ കാലഘട്ടത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ അവർ ജീവിച്ചിരുന്നുവെങ്കിൽ സൃഷ്ടിക്കുന്ന അത്ഭുതങ്ങൾ ഓർക്കുമ്പോൾ ഒരുപക്ഷെ ആ അത്ഭുതത്തിന് കാത്തിരിക്കാൻ നമുക്ക് സമയം നൽകാതെ ദൈവം വേഗം വിളിച്ചതാകാം എന്നുള്ള ചില രീതിയിലുള്ള ചില ഉത്തരങ്ങളിലേക്ക് നമുക്ക് അഭയം പ്രാപിക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. ശോഭയ്ക്ക് യഥാർത്ഥത്തിൽ മരണമില്ല. അവരുടെ ചലച്ചിത്രങ്ങൾ എന്നും നമ്മുടെ മനസ്സിലുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ അഭിനയിച്ച ചലച്ചിത്രങ്ങൾ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ അതിൽ അവർ പ്രായപൂർത്തിയായതിനു ശേഷം, പ്രായപൂർത്തിയായിട്ടില്ല, ആ ഒരു കാലഘട്ടത്തിൽ അവരുടെ ഒരു നായികയായി അഭിനയിച്ച ചലച്ചിത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ അത് എല്ലാം മികച്ചതിൽ മികച്ചതാണ്. ഇന്നും അത് കാണുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ആ അഭിനയ രംഗവും അഭിനയ മുഹൂർത്തങ്ങളും ഒക്കെ തന്നെ നമ്മെ അമ്പരപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അവരുടെ മരണം തീർച്ചയായിട്ടും നമ്മെ ദുഃഖിപ്പിച്ച ഒന്നായിരുന്നു. ആ കാലഘട്ടത്തിലെ സിനിമാ പ്രേമികളെ സമ്പൂർണ്ണമായി ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടായിരുന്നു അവരുടെ മരണം സംഭവിക്കുകയുണ്ടായത്. അവർക്ക് പ്രണാമം അർപ്പിക്കേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.